നമസ്കാരം. ഗസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. ലബനാനിലും സിറിയയിലും ഇസ്രായേൽ ഇപ്പോൾ ബോംബ് വർഷിച്ചിരിക്കുകയാണ്. കിഴക്കൻ ലബനാനിൽ തന്നെ ബിഗ താഴ്വാരയിൽ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 14 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വീണ്ടും വീണ്ടും ക്രൂരകൃത്യങ്ങൾ കൊണ്ട് ഇസ്രായേൽ അവരുടെ പാപങ്ങളുടെ എണ്ണം കൂട്ടുകയാണ് എന്ന് പലരും ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ സുവൈദയിലാണ് ഇപ്പോൾ ഇസ്രായേൽ ബോംബിട്ടിരിക്കുന്നത്. ആക്രമണത്തെ തന്നെ സിറിയ അപലപിക്കുകയും ചെയ്തു. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി തന്നെ സിറിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഗസയിൽ ഇന്നലെ മാത്രം 61 പേരെയാണ് ഇസ്രായേൽ കൊന്നുതള്ളിയത്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വടക്കൻ ഗസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രായേൽ കൂട്ടക്കുടി ഒഴിപ്പിക്കലിന് ഉത്തരവിറക്കി. പതിനായിരങ്ങൾ കഴിയുന്ന ജബാലിയ അഭയാർത്ഥി ക്യാമ്പിയും അതുപോലെ തന്നെ ഒഴിയണമെന്നാണ് ഭീഷണി. അതേസമയം gaza വെടിനിർത്തൽ ചർച്ചകൾ തന്നെ തുടരുന്നതായിട്ടുള്ളതും എന്നാൽ സുപ്രധാന ഘട്ടത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ല എന്നുള്ളതും മധ്യസ്ഥ രാജ്യമായ ഖത്തർ പ്രതികരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ഹമാസ് പ്രതിനിധികൾ ഇപ്പോഴും ദോഹയിൽ തങ്ങുകയാണ് എന്ന് പറയാം. അതിനിടയിൽ തന്നെ ഇസ്രായേലിൽ യഥാസ്ഥിതിക കക്ഷിയായ യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി സഖ്യം വിട്ടു. ഇതോടെ നെതന്യാഹു സർക്കാർ ഭരണപ്രതിസന്ധി നേരിടുകയാണെന്നും കൃത്യമായി പറയാൻ സാധിക്കും. നിർബന്ധിത സൈനിക സേവനത്തിലെ തന്നെ ഇളവ് അവസാനിപ്പിച്ച സർക്കാർ പ്രഖ്യാപിച്ച കരട് സൈനിക നയത്തിൽ പ്രതിഷേധിച്ചാണ് 7 അംഗ പാർട്ടിയിലെ 6 പേരും രാജിക്കത്ത് നൽകിയത്. 120 അംഗ സഭയിൽ ഭൂരിപക്ഷം 61 ചുരുങ്ങിയതോടെ നെതന്യാഹു സർക്കാരിനുമേൽ തന്നെ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ മേധാവിത്വം കടന്നുവന്നു. ഗസയിൽ വ്യാപക ആക്രമണം തുടരുന്നതിനിടയിലും ദോഹ ചർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച് അമേരിക്ക എത്തിയിട്ടുണ്ടായിരുന്നു. കരാറുമായി മുന്നോട്ട് പോയാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് തീവ്ര വലതുപക്ഷ മന്ത്രിമാർ പ്രഖ്യാപിച്ചു. അതിനിടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 92 പേർ കൊല്ലപ്പെട്ടു. ദോഹ ചർച്ച വഴിമുട്ടിയെങ്കിലും ഗസയിൽ വെടിനിർത്തൽ വൈകില്ലെന്ന് തന്നെയാണ് അമേരിക്കയുടെ തന്നെ പശ്ചിമേഷ്യൻ ദൂതനായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കാഫ് തന്നെ അറിയിക്കുകയും ചെയ്തത്. മധ്യസ്ഥ രാജ്യങ്ങളുമായി തന്നെ ആശയവിനിമയം നടക്കുന്നതായും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തീവ്ര വലതുപക്ഷ മന്ത്രിമാരായ ബെൻ ഗവിർ, സ്മോട്രിച്ച് എന്നിവരുമായി തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu ഇന്നലെ വിശദമായ ചർച്ച നടത്തിയത്. യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട ഉറപ്പ് നൽകാതെ താൽക്കാലിക വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധമാകില്ലെന്ന് നെതന്യാഹു ഇവരെ തന്നെ അറിയിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും രംഗത്തുണ്ട്. കരാറിൽ ഒപ്പുവെച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് തന്നെയാണ് ഇരു മന്ത്രിമാരും നെതന്യാഹുവിനെ തന്നെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ സർക്കാരിനുള്ള പിന്തുണ ഇവർ പിൻവലിക്കാൻ ഇടയില്ലെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നെതന്യാഹു നിൽക്കുന്നത്. ഫലസ്തീൻ ജനതയുടെ ലക്ഷ്യവും അഭിലാഷവും മുൻനിർത്തിയുള്ള കരാറിന് മാത്രമേ വഴങ്ങൂ എന്ന് ഹമാസും ഇസ്ലാമിക് ജിഹാദും വ്യക്തമാക്കി.
ടെൽ അവീവിൽ നെതന്യാഹുവിന്റെ ഓഫീസിന് തന്നെ മുൻപാകെ ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്നുള്ള ആവശ്യം തന്നെ ആയിരങ്ങൾ റാലി നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗസയിൽ വ്യാപക വ്യോമാക്രമണങ്ങളിലൂടെ തന്നെ മറ്റുമായി 92 പേരെയാണ് ഇസ്രായേൽ സേന ഇന്നലെ വധിച്ചത്. അൽ അഹ്ലി അറബ് ആശുപത്രിയിൽ ജനറൽ സർജൻ ഡോക്ടർ അഹമ്മദ് ഖദ്ദീലും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്.